ഹലോ എല്ലാവർക്കും നമസ്കാരം. mazha thorum munpeയുടെ നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തിയുടെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ശിവരാമനും രാജീവനെയും കൂടിയിട്ട് കൈതക്കലെത്തുവാണ് കേട്ടോ. കൈതക്കലെത്തിയ ഉടനെ തന്നെ ഇവർ മുത്തശ്ശിയെ ചെന്ന് കാണുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദൗത്യം എന്തായാലും കൊള്ളാം, പക്ഷേ ആ പെൺകൊച്ചിനെ വേദനിപ്പിച്ചേക്കരുതെന്ന് പറയുക. അപ്പോൾ മുത്തശ്ശിയോട് ശിവരാമൻ പറയാണ്, ഞാനും രാജീവനും കൂടി അന്യദേശത്ത് നിന്ന് ലീവെടുത്ത് ഇങ്ങോട്ട് പോകുന്നതേ വൈജയന്തിയുടെ പ്രശ്നം പരിഹരിക്കാനാണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തിയും കൈതക്കൽ വരുന്നുണ്ട്. കൈതക്കൽ വെച്ചിട്ട് ഒരു വൈജയന്തിയും കമലയും അതുപോലെ തന്നെ രാജീവനും ശിവരാമനും കൂടി ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവൻ പറയാണ്, ഇനി ഒന്നും നോക്കേണ്ടതില്ല, അവിടെ ചെന്ന് ആ പെണ്ണിൻ്റെ രണ്ട് കാലേയും പിടിച്ച് നിലത്തൂടി വലിച്ച് ഇഴച്ച് പുറത്ത് കൊണ്ട് തള്ളണമെന്ന് പറയാം. അപ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എന്തായാലും അടങ്ങിയിരിക്കില്ല. അപ്പോൾ വൈജയന്തി പറയാണ്, ഇനി ജീവിതകാലം മൊത്തം ബാലചന്ദ്രൻ എന്നോട് സംസാരിക്കാതെ നടന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല, അവളെ അവിടുന്ന് പടിയിറക്കിയാൽ മതിയെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇവിടെ നെടുമ്പുരയ്ക്കലാണെങ്കിൽ ഇതൊന്നും അറിയേണ്ട അലീനെ രേവതിയെ കുട്ടിയെ വിളിച്ചിട്ട് അവളുടെ പുതിയ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അലീനയും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും മേഡവും സാറും തമ്മിലുള്ള വഴക്ക് ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നറിയാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് രാജീവനും ശിവരാമനും എല്ലാവരെയും കൂട്ടി നെടുമ്പുരയ്ക്കൽ വരുന്നുണ്ട് കേട്ടോ. അവിടെ വന്ന് ബാലചന്ദ്രനോട് സംസാരിക്കുകയാണ്. സംസാരം എന്ന് വെച്ചാൽ വെറും സംസാരമല്ല കേട്ടോ, നല്ല ഒന്നാം തരം ഭീഷണി തന്നെയാണ് രാജീവ് എടുക്കുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള കൺവെർസേഷൻ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.